ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതപരിവർത്തന കേസിൽ ഇസ്ലാമിക പ്രഭാഷകൻ മൗലാന കലീം സിദ്ദീഖി, ഇസ്ലാമിക ദഅ്വാ സെന്റർ സ്ഥാപകൻ മുഹമ്മദ് ഉമർ ഗൗതം എന്നിവരടക്കം 10 പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. ലക്നൌവിലെ പ്രത്യേക NIA തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അഥവാ ATS നടത്തിയ വിധി, ATSന്റെ കോടതി വിധിയാണിത്. 12 പ്രതികളിൽ മുഹമ്മദ് സലീം, രാഹുൽ ഭോല, മനു യാദവ്, കുനാൽ അശോക് ചൗധരി എന്നിവർക്ക് UP മതപരിവർത്തന നിരോധന നിയമം 2021 പ്രകാരം 10 വർഷം തടവും വിധിച്ചിട്ടുണ്ട്. ഗൗതമിനെയും സിദ്ദീഖിയെയും കൂടാതെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരിൽ ഇർഫാൻ ഷെയ്ഖ്, സലാഹുദ്ദീൻ സൈനുദ്ദീൻ ഷെയ്ഖ്, ആദം എന്ന പ്രസാദ് രാമേശ്വർ കൻവയർ, ഭൂപ്രിയ ബന്ധൻ എന്ന അർസലൻ മുസ്തഫ, കൗഷൻ ആലം, അതുപോലെ ഫറാസ് ഷാ, ധീരജ് ഗോവിന്ദ് റാവു ജഗ്താബ്, ധീരജ് ഗോവിന്ദ് റാവു ജഗ്താബ്, സർഫറാസ് അലി ഇവരൊക്കെ ഉൾപ്പെടുന്നു. രാജ്യത്തിനെതിരെയുള്ള കുറ്റം ചെയ്യാനുള്ള ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾ ഇസ്ലാമിക ദഅ്വാ സെന്റർ എന്ന പേരിൽ ഒരു സംഘത്തിന് രൂപം നൽകിയിരുന്നു. ഇതുവഴി മൂകരും ബധിരരുമായ കുട്ടികളെയും പാവപ്പെട്ട യുവാക്കളെയും ഉൾപ്പെടെ 1000-ത്തിലധികം ആളുകളെ ഇവർ മതപരിവർത്തനം നടത്തിയിട്ടുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരം. പണവും ജോലിയും വാഗ്ദാനം ചെയ്താണ് ഇവരെ മുസ്ലിം മതത്തിലേക്ക് മാറ്റിയത്. തുടർന്ന് ഇവരെ വിദേശ രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കുകയാണ് പതിവ്. ഇതിനായി സംഘത്തിന് വിദേശ ഫണ്ട് ലഭിക്കുന്നുണ്ട് എന്നും തെളിഞ്ഞിരുന്നു. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിൽ നിന്ന് ഈ സംഘത്തിന് ധനസഹായം ലഭിച്ചതായും സംശയിക്കുന്നു. ഇവര് ഇസ്ലാം മതമായിരിക്കണം ലോകത്ത് ആകെ ഉണ്ടാകേണ്ടത് ലോകാവസാനത്തിന്റെ അടയാളമായി. ഇസ്ലാം പഠിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. പ്രവാചകൻ പഠിപ്പിക്കുന്നു, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, എൻ്റെ സമുദായത്തിന് ചില കാര്യങ്ങൾ വരാനുണ്ട് ലോകാവസാനത്തിന്റെ അടയാളമായി. അതിൽ 5 കാര്യങ്ങൾ അവർ ഓർമ്മിക്കും, 5 കാര്യങ്ങൾ അവർ മറക്കും എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് അടയാളങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില അടയാളങ്ങൾ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഇസ്ലാം മത പണ്ഡിതന്മാർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ലോകാവസാനത്തിന്റെ അടയാളങ്ങളൊക്കെ ഏതാണ്ട് സമാഗതമായിരിക്കുന്നു. അപ്പോൾ ഇനിയും ലോകം മുഴുവനും ഇസ്ലാം മതം മാത്രമായി മാറണ്ടേ? നമുക്ക് വലിയ ദൗത്യമുണ്ട് എന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് വെറുതെയല്ല. 10 വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി ഞങ്ങൾ മാറ്റാമെന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് വെറുതെയല്ല. അവർ അതിനുവേണ്ടിയുള്ള പദ്ധതികൾ എത്രയോ നേരത്തെ ആവിഷ്കരിച്ചിട്ടുണ്ട്. പല രൂപത്തിലും നിങ്ങൾ ആ രൂപത്തിൽ പരിശ്രമിച്ചോ, ഞങ്ങൾ ഈ രൂപത്തിൽ പരിശ്രമിക്കാം. ഇങ്ങനെ വ്യത്യസ്തമായ നിലകളിൽ ഇവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുവാണ് ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ.
പ്രലോഭനത്തിലൂടെ മതം മാറ്റുന്നു, പീഡിപ്പിച്ചു മതം മാറ്റുന്നു, പിന്നെ ബയോളജിക്കലി ഈ മതത്തെ പെറ്റുപെരുക്കാൻ ശ്രമിക്കുന്നു. ഏതു വിധേനയായിരുന്നാലും ശരി, ഇസ്ലാം മതം മാത്രമായിരിക്കണം ഈ ലോകത്ത് മുഴുവനും ഉണ്ടാകേണ്ടത്. മറ്റു മതസ്ഥരെ കൊന്നൊടുക്കുക, അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക, ബയോളജിക്കലി നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. എന്തായിരുന്നാലും അള്ളാഹുവിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കണ്ടേ? അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച വലിയ ദൗത്യമല്ലേ അത്, ഇസ്ലാം മതം സ്പ്രെഡ് ചെയ്യുക. അതുകൊണ്ടല്ലേ കമലാസുരയെ പോലെയുള്ള വലിയ എഴുത്തുകാരിയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നപ്പോൾ അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് അബ്ദുസമദ് സമദാനി എന്ന് പറയുന്ന മുസ്ലിം പ്രഭാഷകന് കോടിക്കണക്കിന് പണം കിട്ടിയത്. അഖില ഹാദിയ എന്ന പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് കൊണ്ടുപോയിട്ട് അവരും വാങ്ങി കോടിക്കണക്കിന് പണം. ഒരൊറ്റ വെള്ളിയാഴ്ച ദിവസത്തെ ബക്കറ്റ് പിരിവിൽ 1 കോടിയോളം രൂപയാണ് ഇവർ പിരിച്ചെടുത്തത് പല പള്ളികളിൽ നിന്നായി. എന്തിനാണ്? നമ്മുടെ മതത്തെ വളർത്തിക്കൊണ്ടുവരാൻ. ഇപ്പോ യുക്തിവാദികളായ പല ആളുകളെയും അവർ നോട്ടമിട്ടിരിക്കുന്നു പണം കൊടുത്ത് വശത്താക്കാൻ. നിങ്ങൾക്ക് പണമാണോ വേണ്ടത്? ബ്ലാങ്ക് ചെക്ക് കൊണ്ടാണ് നമ്മളെ സമീപിക്കുക. എത്രയാ വേണ്ടത് എഴുതിയെടുത്തോ. നിങ്ങൾ ഇസ്ലാമിലേക്കൊന്നും മടങ്ങി വരണ്ട, ഇനി ശബ്ദിക്കാതിരുന്നാ മതി. ഇനി നിങ്ങൾ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നാൽ മാത്രം മതി. ഇനി അതല്ല, മറ്റൊരു മാർഗവും കൂടിയുണ്ട്. അള്ളാഹു പറഞ്ഞത് നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ജീവനും എനിക്ക് നൽകണം, അതിന് പകരമായി ബി അന്ന ലഹ്മുൽ ജന്ന, നിങ്ങൾക്ക് ഞാൻ സ്വർഗം നൽകാം. അള്ളാഹുവിന്റെ വാഗ്ദാനം പൂർത്തീകരിക്കണ്ടേ? 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 111-ാമത്തെ വചനമാണ്. അപ്പൊ അങ്ങനെ വന്നാലും ശരി, ഏറ്റവും കൂടുതൽ ആളുകളെ മതത്തിലേക്ക് കൊണ്ടുവരണമല്ലോ. അതിനുവേണ്ടിയും നമ്മുടെ സമ്പത്ത് ചെലവഴിക്കാം. അതുകൊണ്ട് ജാമിത ഒരു കാര്യം ചെയ്, 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ ഇങ്ങോട്ട് തരിക. 12,000 വീഡിയോകൾ ഇനി മുതൽ ഞങ്ങൾക്ക് സ്വന്തം. ഒരൊറ്റ കണ്ടീഷനുണ്ട്, ഇനിയൊരു ചാനൽ തുടങ്ങാനോ ഇനിയും ഇസ്ലാമിനെ വിമർശിച്ച് വീഡിയോ ചെയ്യാനോ പാടില്ല. നിങ്ങളുടെ ആ എഫേർട്ടിനും കൂടിയുള്ള കൂലി പറഞ്ഞു ഞങ്ങൾ അങ്ങ് തരാം. ഇത് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന ജിഹാദാണ് എന്നാണ് അവരുടെ അവകാശവാദം. അപ്പോൾ എൻ്റെ ജീവൻ എത്ര കോടിയാണ് ഇവർ വിലയിടുന്നത്? അപ്പൊ ഏതു വിധേനയും ഇസ്ലാം മതത്തെ സംരക്ഷിക്കുക എന്ന ബാധ്യത ഇവർ വിചാരിക്കുന്നത് ഇവരെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നു എന്നാ. ശരിക്കു പറഞ്ഞാൽ ഈ ഗ്രന്ഥമാണെങ്കിലും ഈ മതമാണെങ്കിലും അള്ളാഹുവിൻ്റെതാണെന്നാണ് അള്ളാഹു പറയുന്നത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. ഇസ്ലാം എന്ന ദീൻ ഇന്നേ ദിവസം എൻ്റെ ഈ മതത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു.
വറളീതു ലക്കുമുൽ ഇസ്ലാം ദീൻ, ആ ഞാൻ തൃപ്തിപ്പെട്ട് തന്ന മതമാണ് ഇസ്ലാം എന്ന മതം. ആ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ആ മതമാണ് എൻ്റെ മതം. പടച്ചോൻ പറയാ. അപ്പൊ എന്നിട്ട് പടച്ചോൻ മറ്റൊരു വചനത്തിലൂടെ പറയാണ്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഖുർആൻ ഉണ്ടല്ലോ, ഇതിനെ നാമല്ലേ അവതരിപ്പിച്ചത് ഈ ഗ്രന്ഥം, നമ്മൾ തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യും. അല്ല സുഹൃത്തുക്കളെ, മതം മാറ്റി ലോകത്തെ മുഴുവനും ഇസ്ലാമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടല്ലോ. ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ മതമല്ലേ ഇസ്ലാം? ഇക്കാണുന്ന ഞാൻ അടക്കമുള്ളവരെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളല്ലേ? അള്ളാഹു വിചാരിച്ചാൽ ഒരു നിമിഷാർദ്ധ നേരം പോരെ എല്ലാവരെയും അങ്ങ് മുസ്ലിങ്ങളാക്കി മാറ്റാൻ? എന്തേ അള്ളാഹുവിനത് സാധിക്കാതെ പോയി? നിങ്ങളുടെ കയ്യിൽ വാളും പരിചയം വെച്ച് തന്നിട്ട് ഇരുമ്പിറക്കി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ സഹജീവിയുടെ കഴുത്ത് വെട്ടിച്ച് ഇസ്ലാമിലേക്കാക്കേണ്ട കാര്യം എന്താണ് പടച്ചവന്? നിങ്ങളിനി അങ്ങനെ ആക്കിയിട്ടില്ലെങ്കിൽ അള്ളാഹു നിങ്ങളോട് കോപിക്കുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ? എന്തിനാണെന്നേ സകലതിനും സാധ്യമായ പടച്ചവൻ കോപിക്കുന്നത്? നമ്മളെപ്പോലെ പല സന്ദർഭങ്ങളിലും നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യന്മാർക്കല്ലേ കോപവും ശാപവും ഒക്കെ? അവരല്ലേ വേദനിക്കുന്നത്? അവർക്കല്ലേ ഇമോഷൻസ് ഉള്ളത്? എല്ലാം സാധിക്കുന്ന പടച്ചവൻ എന്തിനാണ് ഇങ്ങനെ ആകുലപ്പെടുന്നത്? ആ പടച്ചവനെ തൃപ്തിപ്പെടുത്തുക എന്ന ദൗത്യത്തിന് വേണ്ടിയല്ലേ ഇവരൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ലോകം മുഴുവനും ഇസ്ലാമാക്കുക, ആയിരക്കണക്കിന് ആളുകളെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരിക, പ്രലോഭിപ്പിച്ചും പീഡിപ്പിച്ചുമൊക്കെ. അത് കണ്ടുകൊണ്ട് വാനലോകത്തിരുന്ന് പടച്ചവനിങ്ങനെ കൈകൊട്ടിച്ചിരിക്കുക, ആഹാ, എന്നാ നിനക്കൊരു ഹൂറി, എന്നാ നിനക്ക് രണ്ട് ഹൂറി, ഇന്നാ നിനക്ക് മൂന്ന് ഹൂറി. നാണമാകുന്നില്ലേ നിങ്ങൾക്ക്? നന്ദി.